ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? വിഷു ആണ് കേട്ടോ ഇത്. നമുക്ക് വിഷു ഒന്നും ഇല്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ലേറ്റ് ആയിപ്പോയി കേട്ടോ, ഒത്തിരി ലേറ്റ് ആയിപ്പോയി എഴുന്നേക്കാം, 10 മണിയായി. അന്നേരം ഓർത്ത് ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം രാവിലെ എനിക്ക് കാണാൻ കൊതി. എല്ലാവർക്കും അങ്ങനെയല്ലേ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരവർക്ക് കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടം കാണാൻ എന്തോ ആ കൃഷിയൊക്കെ കാണാൻ വേണ്ടിയല്ലേ. അപ്പം ഇന്ന് രാവിലെ ഉണ്ടല്ലോ, എനിക്ക് അങ്ങ് രാവിലെ ഫ്ലവേഴ്സിൻ്റെ അടുത്തോട്ട് വരാനാട്ടോ എനിക്ക് ഫസ്റ്റ് ഇഷ്ടം കേട്ടോ. റോസസിനെ കാണുമ്പോഴത്തേക്ക് എനിക്കങ്ങ് കൊതിയാ. അപ്പൊ പിന്നെ നമുക്ക് നോക്കാം എൻ്റെ റോസസ് എങ്ങനെയാണെന്ന്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. നല്ല വെയിലായി കേട്ടോ, നല്ല വെയില്. റെഡ് റോസസ് കേറുന്നിടത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. നിറച്ച് പൂ കേട്ടോ, എത്ര പൂണ്ടെന്ന് എനിക്ക് തന്നെ എണ്ണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് രണ്ട് തരം റോസസ് ആട്ടോ വെച്ചിരിക്കുന്നത്. ഒരെണ്ണം കണ്ടോ, ഇവിടെ ചെറിയൊരു കുറ്റി റോസ് ഉണ്ട് അതിനകത്ത്. അതാണ് ഞാൻ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വെക്കാൻ വേണ്ടി ഇരിക്കുന്നത്. പക്ഷെ മറ്റേതാണ് വലിയ ആളായിട്ട് കയറി വന്നത്. ഒരെണ്ണം അങ്ങ് ഒതുങ്ങിപ്പോയി കേട്ടോ. മറ്റേനെ അടുത്ത ഈ പൂ കഴിയുമ്പോൾ ഞാൻ വെട്ടിക്കളയും, എന്നിട്ട് മറ്റേനെ ഞാൻ പൊക്കും. ഇനി യെല്ലോ റോസ്, ഇപ്പുറത്തെ സൈഡിൽ യെല്ലോ റോസ് ആണ് കേട്ടോ. യെല്ലോ റോസ് കണ്ടോ, ഇതങ്ങ് നമ്മുടെ ചൈം കെട്ടെന്ന് അടിക്കുമോ, ഭയങ്കര ബഹളം കേട്ടോ. ഈ നമ്മുടെ ഈ കോമ്പൗണ്ടിനകത്ത് ഒരു 3 ഗലിക്ക് അപ്പുറം വരെ കേൾക്കാം ഇതിൻ്റെ സൗണ്ട്. പിന്നെ എൻ്റെ പർപ്പിൾ വയലറ്റ് റോസ് കണ്ടോ, വയലറ്റ് റോസ് നിറച്ച് പൂവായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇന്നലെ ഞാൻ ഇതൊക്കെ ഒരു ചെറുതായിട്ടൊരു പ്രൂണിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. യെല്ലോ റോസ്, റെഡ് റോസ്, പിന്നെ ഇന്ന് ഉണ്ടായതാ കേട്ടോ ഈ രണ്ട് പൂക്കൾ. ഇതില്ലായിരുന്നു നേരത്തെ കണ്ടോ, ഡബിൾ കളർ റോസസ്, അത് ഇന്നുണ്ടായതാ കേട്ടോ. ഇത് ആദ്യമായിട്ട് പൂത്തത്. അതിൻ്റെ അപ്പുറത്തെ പിങ്ക് റോസേ. ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഈ ഗാർഡനിലെ ഏറ്റവും വലിയ റോസ് ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഒറ്റ പൂവേ ഉള്ളൂ. ഇതൊരു എന്താ പീച്ച് കളർ റോസ് കേട്ടോ, അതാണ് ഇത്. പിന്നെ ദണ്ട് വേറെണ്ണം കണ്ടോ അങ്ങോട്ട് ഇരിക്കുന്നത് കേട്ടോ, അവിടെ ഒരു റോസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഓറഞ്ചും വൈറ്റും കൊണ്ടുള്ളൊരു ഡബിൾ കളർ റോസ്. അത് പൂവായിട്ടില്ല കേട്ടോ, നിറച്ച് മൊട്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ഇതാണ് അതിൻ്റെ കളറേ കേട്ടോ. പിന്നാണെങ്കിൽ ഉള്ള റോസ് എന്ന് പറഞ്ഞാൽ ഈ റോസ്. ഇതിന് പക്ഷേ അധികം എഴുതലില്ല, അതെനിക്കങ്ങ് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇതിനെ പിടിച്ച് കളഞ്ഞാലോ എന്നൊരു ആഗ്രഹം നമുക്ക് മനസ്സിൽ വരുന്നുണ്ട്. പക്ഷേ എങ്ങോട്ട് കളയാനാണ്? ഇവിടെ പിന്നെ ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ കുറേ സ്ഥലമുണ്ട്. ഞാൻ ഓർക്കുവാണ് ഇങ്ങോട്ട് അങ്ങോട്ട് ഒരു ബെഡൂടെ വെച്ച് ഇങ്ങോട്ടൊരു ഗാർഡൻ അങ്ങ് ആക്കിയാലോ എന്നങ്ങ് വിചാരിക്കുവാണ്. ഈ വലിയ ഇഷ്ടമില്ലാത്ത റോസസ് ഒക്കെ ഇങ്ങോട്ടങ്ങ് പറിച്ച് വെച്ചിട്ട് വേറെ പുതിയ കളേഴ്സ് ഇങ്ങോട്ട് വെച്ചാലോ എന്നങ്ങൊരു ആലോചന ഇല്ലാതില്ല മക്കളെ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഇങ്ങനത്തെ ഗാർഡൻസ് ഒക്കെ? എൻ്റെ പൊന്നെ, എനിക്ക് പറയാം. ഞാനൊരു ഡാലിയ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊരു വയലറ്റ് കളറാണേ. ഡാലിയ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഭയങ്കര വെയിലാണ് അങ്ങ്. ശരിക്കും പറഞ്ഞാൽ ഗാർഡൻ ബെഡിന് ഭയങ്കര വെയിലാണ്. ഒരു കോഴിക്കുഞ്ഞിനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അവിടെ ഇനി ഞാൻ 2-3 ചെടി എന്ത് വെക്കണമെന്നുണ്ട്. ഇന്നലെ ഞാൻ പ്രൂൺ ചെയ്തുകൊണ്ട് തറയിലൊക്കെ റോസ് കിടക്കുന്നത് കേട്ടോ. കുറേ റോസപ്പൂ വെട്ടി കളഞ്ഞായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ എന്ത് വെക്കണമെന്നറിയത്തില്ല, അവിടെ ഏത് പ്ലാന്റ് വെക്കണമെന്നറിയത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഏത് പ്ലാന്റ് നിങ്ങൾ പറഞ്ഞാലും ഞാൻ വെക്കുന്നതായിരിക്കും കേട്ടോ അവിടെ ഒരു സ്ഥലത്ത്.
അപ്പോൾ പിന്നെ ഒരു പരുത്തി വെച്ചത് പരുത്തി ഉണങ്ങിപ്പോയേ. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഉണ്ടല്ലോ, ഞങ്ങളിവിടെ ഒരു ഓക്ട്രി ഉണ്ട് കേട്ടോ. കണ്ടോ ഓക്ട്രി? എല്ലാവരുടെയും വീടിൻ്റെ മുറ്റത്ത് ഓക്ട്രി ഉണ്ട്. പക്ഷേങ്കിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്തിൻ്റെ ഓക്ട്രിക്ക് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഞാനിത് മുട്ടയാക്കി വെച്ചേക്കുക കേട്ടോ. കറക്റ്റ് ഒരു മുട്ടയാക്കി വെച്ചേക്കുക. നോക്കിക്കേ, കണ്ടോ, മുട്ടയാക്കി വെച്ചേക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കണ്ടോ, അതിൻ്റെ താഴെ ഒരു ബൊഗൻവില്ല നട്ടിട്ടുണ്ട്. ആ ബൊഗൻവില്ല ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പൊങ്ങി കയറി വരും. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ മതി ഇത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കുമേ. അതൊരു പിങ്ക് ബൊഗൻവില്ലയാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടൊരു വേറൊരു ഓക്ട്രി, അതിൽ പക്ഷേ ഇലകൾ കുറവ് വരുന്നത്, തളുത്ത് വരുന്നതേ ഉള്ളൂ. അത് ഇലയായി കഴിയുമ്പോഴത്തേക്ക് ഇതിനത് വട്ടമാക്കണം. കഴിഞ്ഞ പ്രാവശ്യം വട്ടമാക്കി, പക്ഷേ ഇച്ചിരി കൂടിപ്പോയി. അതുകൊണ്ട് അതിന് ഇച്ചിരി വിഷമം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ ചോട്ടിലും സെയിം ബൊഗൻവില്ല വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബൊഗൻവില്ല പോയി, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വലിയ റെഡ് ബൊഗൻവില്ല അത് പോയി കേട്ടോ. അതിന് പകരം പുതുതായിട്ട് ഇപ്രാവശ്യം കൊണ്ട് വെച്ചതാണ് കേട്ടോ. 2-3 കളർ വെച്ചിട്ടുണ്ട്, അറിയത്തില്ല ഏതാ കിളിച്ച് വരുന്നെന്നുള്ളത്. അപ്പം നമ്മൾ നോക്കട്ടെ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ സന്തോഷം. ഞാനാണെങ്കിൽ രാവിലെ വെള്ളം, അയ്യോ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്കൊരു പിച്ചിയുണ്ട് ഗൈസ്. പിച്ചി പിച്ചി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ പിച്ചി? ഞാൻ പിച്ചിയാണ് ഇവിടെ ജസ്റ്റ് കയറുന്നിടത്ത് വെച്ചിരിക്കുന്നത് കണ്ടോ. നിറച്ച് പൂവായിരുന്നു, പൂവെല്ലാം പോയി. ഇപ്പം ഞാനത് പ്രൂൺ ചെയ്തിട്ട് ചെറുതായിട്ട് വെച്ചേക്കുവാ കേട്ടോ. എന്ന് വെച്ചാൽ പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ പുതിയതായിട്ട് മൊട്ടുകളൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ വെള്ളം അടിക്കുന്ന ഫെസിലിറ്റീസ് സ്പ്രിംഗ്ലേഴ്സ് ആക്ച്വലി ഉണ്ട് കേട്ടോ. പക്ഷെങ്കിൽ സ്പ്രിംഗ്ലറിനകത്തല്ല നമ്മളിപ്പം വെള്ളം അടിക്കുന്നത്. ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് ഓൺ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഉലുവ ആണെന്ന് നിങ്ങൾക്ക് വിചാരമുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കരുത്, ഇത് ഉലുവ അല്ല, ഇവിടുത്തെ ഒരു കട, എന്താ പറയുന്നത്, കച്ചടയാണ് കേട്ടോ. ഇവിടാണ് വെള്ളം അടിക്കുന്ന ഫെസിലിറ്റീസ്. ഇനി ഞാനപ്പം ഗായ്സ്.